ചെറുകുന്ന് ഒതയമ്മാടത്തെ രാജേഷ് കുമാർ മരത്തിൽ കൊത്തിയെടുക്കുന്ന ശില്പങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. അലങ്കാര വസ്തുക്കളും വീട്ടിൽ ഉപയോഗിക്കുന്ന വിവിധ വസ്തുക്കളും ഇദ്ദേഹം മരം കൊണ്ട് നിർമ്മിക്കുന്നുണ്ട്.
ചെറുകുന്ന് ഒതയമാടത്തെ രാജേഷ് കുമാർ എന്ന കലാകാരൻ മരത്തിൽ കൊത്തിയെടുക്കുന്നത് ആരെയും അതിശയിപ്പിക്കുന്ന മനോഹരമായ ശില്പങ്ങളാണ്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചിരവയിൽ വരെ ഇദ്ദേഹം വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാണ് രാജേഷ് കുമാർ മരം കൊണ്ട് വ്യത്യസ്തമായി ഉണ്ടാക്കിയ ചിരവ. പൂച്ചയും ആനയും മിക്കി മൗസുമെല്ലാം തന്റെ ഭാവനയ്ക്കനുസരിച്ച് മരത്തിൽ കൊത്തിയെടുത്തു. ഈസിയായി മടക്കി വയ്ക്കാവുന്ന സ്റ്റൂളും ടീപ്പോയും വേറെ. വാച്ചിന്റെ മോഡലിൽ വലിയ ക്ലോക്കും മരം കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ആളുകളുടെ ആവശ്യാനുസരണം വിവിധ രൂപത്തിലുള്ള ശില്പങ്ങളും അലങ്കാര വസ്തുക്കളും ഇദ്ദേഹം മരത്തിൽ നിർമ്മിച്ചു നൽകുന്നുണ്ട്. തൂക്കുവിളക്കും ഭസ്മക്കൊട്ടയും പീഠവും ഭംഗിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. വീടിന്റെ അകത്തളങ്ങൾ മനോഹരമാക്കാനുള്ള വസ്തുക്കൾ ഒരുക്കുന്നതിലും രാജേഷ് കുമാറിന് പ്രത്യേക താല്പര്യമുണ്ട്. ചെറുപ്പം തൊട്ടേ ചിത്രകലയോടും ശില്പകലയോടും ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് മുന്നോട്ടു പോവാൻ സാധിക്കുന്നതെന്നും രാജേഷ് കുമാർ പറയുന്നു.
ആഗ്രഹിക്കുന്നത് ഫീൽഡിലില്ലാതെ, ഈ വിപണിയിലില്ലാത്ത സാധനം എന്തെങ്കിലും ആയിട്ട് മോഡൽ ഉണ്ടാക്കിയിട്ട് വിപണിയിൽ എത്തിക്കുക. ഭസ്മക്കൊട്ട ഈ മോഡലില് പിന്നെ വലിയ പൈസേൻ്റെ സാധനങ്ങൾ വിപണിയിലുള്ളൂ. ഇപ്പം ഈ ചെറിയ പൈസേൻ്റെ സാധനം വിപണിയിലില്ല. അപ്പം ഇതെല്ലാം ഓരോ വീടുകളിൽ അലങ്കാരത്തിന് വേണ്ടിയിട്ട് വീട്ടിൻ്റെ വീട്ടിൽ കൂടിയെല്ലാം വരുന്ന സമയത്ത് തൂക്കാനും പിന്നെ പൂജാ റൂമിൽ തൂക്കാനും അല്ലാന്ന് എൻ്റെ ഒരാഗ്രഹമാണ് ഞാൻ ഇത് പ്രകടിപ്പിച്ചത്. അപ്പോൾ കുറച്ചും കൂടിയും അത് ചെയ്യുമ്പം കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ ഇപ്പോൾ ഓർഡർ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എൻ്റെ കലകൾ ഉപേക്ഷിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു അത്യാവശ്യം ഇപ്പം എന്തിനാ കളയുന്ന ആ സമയം. അപ്പോൾ എന്നെ കൊണ്ടാവുന്നത് എൻ്റെ കലകളൊന്ന് പുറത്തെടുക്കുക, അതാണ് എൻ്റെ ആഗ്രഹം.
ആവശ്യക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ഈ ശില്പങ്ങൾ രാജേഷ് കുമാർ നിർമ്മിച്ചു നൽകുന്നുണ്ട്. കലയും ഭാവനയും കഠിനാധ്വാനവും ഇഴചേർന്ന് കിടക്കുന്ന ഈ ജോലിയിൽ തുടർന്നു പോകാനാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹവും.
വ്യത്യസ്തമായ നിരവധി വസ്തുക്കളാണ് മരം കൊണ്ട് ഇദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. കരകൗശല വസ്തു നിർമ്മാണം എന്നതിലുപരി ഇദ്ദേഹത്തിന് ഇതൊരു ജീവിത മാർഗം കൂടിയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.